ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ വില വരുന്ന ചെടികളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. കേരളത്തിനകത്ത് നമുക്ക് ഒരു കിലോയ്ക്ക് ഡി ടി ഡി സിയുടെ ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും, ഇത്രയും കുറഞ്ഞ റേറ്റ് ആയതുകൊണ്ട് തന്നെ മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ കാണുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊരു ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വിജയമായിരിക്കുന്നത് ജാസ് മലപ്പുറം എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അവർ എൻ്റെ വാട്സപ്പിലൊന്ന് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറും കൂടി മറക്കാതെ സെൻഡ് ചെയ്ത് തരിക. വരുന്ന ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് നമ്മൾ നല്ലൊരു പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതേ കാണുന്ന നാടൻ ജമന്തിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം തന്നെയായിരിക്കും പൂക്കൾക്ക് ഉണ്ടാവുക. നല്ല സുഗന്ധമാണ്. നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതേ കാണുന്ന നമ്മുടെ വെള്ളക്കൊന്ന അഥവാ ചെയിൻ ഓഫ് ഗ്ലോറി കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഓരോ പ്ലാന്റിനെയും കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, കാരണം ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് കാണിക്കാനായിട്ടുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്ത് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത ബോർവാനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്താം, അതല്ലെങ്കിൽ ക്രീപ്പറായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത തുമ്പർജിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോ റോസ് ആണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ ഈ കാണുന്ന അഗ്ലോണിമ ആണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ച് ഹൈറ്റ് വെക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്നൊരു അഗ്ലോണിമ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനും ബ്ലാക്കും ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. വേണ്ടൊരു പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്തത് ഈ കാണുന്നൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഡ്രസീനയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം ഹൈറ്റ് വെക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് വരുന്നത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നീല കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഗന്ധരാജനാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അപ്പോൾ ഇതേ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
ഈ കാണുന്ന നമ്മുടെ ജസ്റ്റീഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി ഇതേ കാണുന്ന നമ്മുടെ പാഷൻ ഫ്ലോറയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് ഫ്ലവർ വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ റേറ്റ് കുറച്ച് തരുമോ എന്നുള്ളത്. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇനി ഇതിലും നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്തത് വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി കളറോട് കൂടിയിട്ടാണ് ഈ ലീഫുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ ബുഷി പ്ലാന്റ്സുകളാണ് കേട്ടോ. വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ദേ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. കലാത്തിയാന്നും പേര് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്ത് നമുക്കൊരു ഹാങ്ങിങ് പെപ്രോമിയ കാണാം. ഇത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഗ്ലൈസിങ് ആണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു യെല്ലോയും ഗ്രീനും ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. ഇത് നമുക്ക് ഒരുപോലെ ചട്ടിയിലും നിലത്തും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഡ്രസ്സീനയാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറ് ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ലിപ്സ്റ്റിക്കിൻ്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഗോൾഡൻ ഫിഷ് ആണ്. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്ത് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അല്ലാത്ത പക്ഷം എന്തെങ്കിലും പ്ലാന്റ്സുകൾ പിടിച്ച് കിട്ടിയില്ല എന്നോ അല്ലെങ്കിൽ ഡാമേജ് ആണോന്ന് പറഞ്ഞിട്ട് പിന്നീട് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് റീഫണ്ട് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്ത് അയച്ചു തരിക കേട്ടോ. അടുത്ത പെപ്രോമയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ്, ഡബിൾ ഷെയ്ഡ് ആണ് കേട്ടോ ലീഫുകൾക്ക് വരുന്നത്. ഇതും ജിഫിയിലാണ് നമുക്ക് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
ഇനി അടുത്തത് ഒരു പെപ്രോമിയ വെറൈറ്റി ആണ് കേട്ടോ. വെരിഗേഷൻ ലീഫിൽ വരുന്നതാണ്. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ജിഫിൽ തന്നെയാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഓഫർ റേറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്തോളൂ. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആണ്. അധികം ഹൈറ്റ് വെക്കില്ല കേട്ടോ. നല്ല ബുഷിയായിട്ടുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഈ കാണുന്ന നമ്മുടെ ഡ്രസ്സീനയുടെ വിഭാഗത്തിൽ പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സോങ് ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ഹൈറ്റ് വെക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതത്ര ഹൈറ്റ് വെക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഈ കാണുന്നത് ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തൊരു കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. നോർമൽ വെറൈറ്റി ആണ്. പെട്ടെന്ന് തന്നെ തൈകളാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെരിഗേഷൻ ലീഫിൽ വരുന്ന തുമ്പർജിയാണ് കേട്ടോ. ഫ്ലവർ എല്ലാം സെയിം ആണ്. ലീഫിന് മാത്രമാണ് ആ ഒരു വെരിഗേഷൻ വരുന്നത്. അപ്പോൾ ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും മുപ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. D T D C speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ ടോട്ടൽ എമൗണ്ട് നമ്മൾ പറയും. അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. അതിൻ്റെ screenshot, full address, pincode, phone നമ്പറും കൂടി മറക്കാതെ സെൻഡ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ അയക്കുന്ന ദിവസം നമ്മൾ മെസ്സേജ് ചെയ്ത് പറയുന്നതായിരിക്കും. കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്ത് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.